ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മളെ റെസിപ്പി പാവക്ക അച്ചാറാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് പാവക്ക ഞാനിതാ ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ അച്ചാർ ഇടുകയാണെന്നുണ്ടെങ്കിൽ പാവക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും കഴിച്ചു കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. പാവക്ക നല്ലപോലെ മൊരിഞ്ഞ് വരുന്നതിന് വരെ ഇത് നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. കുറച്ച് ടൈം എടുക്കും കേട്ടോ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിൽ പാവക്ക ഞാൻ നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കി വരുന്നതൊക്കെ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. പാവക്ക ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഓയിൽ ഞാൻ ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ആ ഒരു ഓയിലിന് ഒരു കയ്പ്പ് രുചി ഉണ്ടാവും, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയിൽ അച്ചാറിടുകയാണെന്നുണ്ടെങ്കിൽ അച്ചാറിൻ്റെ രുചിയും കൂടും, അതുപോലെ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഒന്നിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി തീരുമ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവയുടെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് മാറി വരുന്നേരം ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അതിന് കൂടെ തന്നെ ഏകദേശം ഒരു കപ്പോളം വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ 2-3 പീസാക്കി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ചെറിയ വെളുത്തുള്ളി ആയാലും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മുരിയിച്ചെടുക്കണം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എണ്ണയിൽ കിടന്ന് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായി വരുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിക്ക് ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അച്ചാർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന അച്ചാർ പൗഡറാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിൻ്റെ എടുക്കാം. ഇനി അച്ചാർ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കായത്തിൻ്റെ പൊടിയും എല്ലാം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ ഒരു പൊടിയുടെയൊക്കെ പച്ച ചുവ മാറാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് വിനീഗറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അവസാനമായിട്ട് ഒരല്പം കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള പാവയ്ക്കുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ പാവക്ക അച്ചാർ ഇവിടെ റെഡിയാണ്.
ഈ ഒരു റെസിപ്പി ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം കേട്ടോ.